കോൺഗ്രസ് ഏഴംകുളം മണ്ഡലം നെടുമൺ ആറാം വാർഡ് കുടുംബസംഗമം ഗ്രാമപഞ്ചായത്തംഗം ശ്രീദേവി ബാലകൃഷ്ണന്റെ വസതി കൃഷ്ണകൃപയിൽ നടന്നു. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ഷാജി ഡാനിയലിന്റെ അധ്യക്ഷതയിൽ കൂടിയ സംഗമം JS Adoor ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ മുതിർന്ന അംഗങ്ങളെ തേരകത്തുമണി ആദരിച്ചു. ഗ്രാമപഞ്ചായത്തംഗം ശ്രീദേവി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. DCC general secretary Binu S ചക്കാലയിൽ വിഷയാവതരണം നടത്തി. പുതിയതായി സംഘടനയിൽ ചുമതല ലഭിച്ച ബിനിൽ ബിനു, ബിനു എം ജോയ് എന്നിവരെ DCC general secretary advocate Biju Varghese അനുമോദിച്ചു. നോട്ടറിയായി ചുമതല ഏറ്റതിനും നെടുമൺ പ്രദേശത്തെ കേസുകൾ ഉത്തരവാദിത്വത്തോടെ നിറവേറ്റിയതിന്റെ നന്ദി സൂചകമായും അഡ്വക്കേറ്റ് ബിജു വർഗീസിന് സ്നേഹാദരവ് നൽകി Congress block committee vice president EA Latheef, block secretary Soman Pillai, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കോശി ജോർജ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ സുരേഷ് ബാബു, നെടുമൺ ഗോപൻ, വാർഡ് മെമ്പർ സദാനന്ദൻ, അനൂപ് മോഹൻ, മണ്ഡലം secretary Saju Anamcode, Nedumon ward general secretary Unnikrishnan Nair, Mahila Congress block general secretary Naiji Biji എന്നിവർ ആശംസകൾ അറിയിച്ചു. 5 വർഷം വാർഡിനെ നയിച്ച ശേഷം വിദേശത്തേക്ക് പോകുന്ന സജു ആനംകോടിനും 15 വർഷം പൂർത്തീകരിക്കാൻ പോകുന്ന വാർഡ് മെമ്പർ ശ്രീദേവി ബാലകൃഷ്ണനും വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്നേഹാദരവ് JS Adoor സമ്മാനിച്ചു. 134 പേർ പങ്കെടുത്ത കുടുംബയോഗത്തിന് ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിന്ധു ബിജു നന്ദി പറഞ്ഞു. News bureau, Adoor.
இந்த வருடம் வந்திருக்கும் JEE mains தேர்வு முடிவுகளில் வேலம்மாள் போதி கேம்பஸ் மாணவர்கள் சிறப்பான மதிப்பெண்கள் எடுத்து தமிழகத்திற்கு பெருமை சேர்த்துள்ளனர். 99%க்கும் மேல் 70 மாணவர்களும், 98ற்கு மேல் 152 மாணவர்களும், 97ற்கு மேல் 220 மாணவர்களும், 95ற்கு மேல் 343 பேரும், 90%ற்கு மேல் 599 பேரும் சிறப்பான மதிப்பெண் எடுத்து சாதனை படைத்துள்ளனர். ஒவ்வொரு ஆண்டும் அதிக IIT, NIT engineering மாணவர்களை உருவாக்கி நம்பர் 1 ரிசல்ட் கொடுத்து வருகிறது. வேலம்மாள் போதி கேம்பஸ், 9677147777.